ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ജോഗ്രഫിയുടെ നാലാമത്തെ chapter landscape analysis through maps എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ് ഗ്രിഡ് റെഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു സെക്ഷനാണ്. നമുക്ക് ഈ വരുന്ന സെക്കൻഡ് ടൈം എക്സാം, നമ്മുടെ മെയിൻ എക്സാം, ഇതിലൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ് ഗ്രിഡ് റെഫറൻസ് എന്നുള്ളത് ഒരു കാര്യം. പിന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 4 and 6 grid reference important ആണ്. അപ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ A to Z കാര്യങ്ങൾ ഏറ്റവും ബേസ് മുതൽ ഇന്നത്തെ ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ ഈ ഒരു സെക്ഷനിൽ നിന്ന് വരുന്ന ഫുൾ മാർക്ക് നമുക്ക് കിട്ടാറായിരിക്കണം. സോ അത്രയും ബേസ് ലെവൽ മുതലായിരിക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടെ ഇരിക്കുക. നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാം. ഏറ്റവും ആദ്യം ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഈസ്റ്റിങ്സ്, എന്താണ് നോർത്തിങ്സ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈസ്റ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേ രീതിയിൽ വരയ്ക്കുന്ന ലൈൻസിനെ നമ്മൾ പറയുന്നതാണ് ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. അറിഞ്ഞിരിക്കുക, എന്താ പറയുന്നത്? ഈസ്റ്റിങ്സ് എന്നുള്ളത്. ഓക്കെ, ഓരോ ഈസ്റ്റിങ്സിൻ്റെ ഒപ്പം ഞാൻ അവൻ്റെ വാല്യൂ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുന്നുണ്ട്. 21, 22, 23 എന്നുള്ളത്. ഓക്കെ, 21, 22, 23. പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, what are the features of eastings? അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതേണ്ടത് ഈ പറയുന്ന 3 പോയിന്റ്സ് ആണ്. ഓക്കെ, 4 ഗ്രിഡ് 6 ഗ്രിഡ് റെഫറൻസ് ഒക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ എന്ത് ചെയ്യണം, നമുക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം. ഏറ്റവും ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഈസ്റ്റിങ്സ്. അപ്പോൾ ഡയറക്ഷൻസ് ഒക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരു ടോപ്പിക് ആയിരിക്കുള്ളൂ ഡയറക്ഷൻസ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതായത് ഈ മുകളിൽ വരയ്ക്കുന്ന സംഭവം നോർത്ത് അഥവാ വടക്കാണ്, അടിയിൽ സൗത്ത്, ഇവിടെ വെസ്റ്റ്, ഇവിടെ ഈസ്റ്റ്. അപ്പോൾ വടക്ക്, ഇവിടെ തെക്ക്, ഇവിടെ പടിഞ്ഞാറ്, ഇവിടെ കിഴക്ക്. ഇത് ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇനി ഒന്നാമത്തെ പോയിന്റ് ഈസ്റ്റിങ്സിന്റെ, these are north south lines. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും സംശയമില്ല, ദാ ഈ കാണുന്ന രീതിയിൽ ഈ നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ വരയ്ക്കുന്ന ഈ സംഭവത്തെ നമ്മൾ വിളിക്കും ഈസ്റ്റിങ്സ് എന്നുള്ളത്. അപ്പോൾ these are the north south lines, സംശയമൊന്നുമില്ല, വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകൾ. കഴിഞ്ഞു. രണ്ട്, ഈസ്റ്റിങ്സിന്റെ വാല്യൂ ഈസ്റ്റ് ഡയറക്ഷൻ അതല്ലെങ്കിൽ ഈ പറയുന്ന കിഴക്കോട്ട് പോകുന്തോറും കൂടി വരുന്നു, കിഴക്കോട്ട് പോകുന്തോറും കൂടി വരുന്നു. നോക്കി, 21, 22, 23. ഇത് ഈ ഒരു ഡയറക്ഷനിലേക്ക് പോകുന്തോറും കൂടിയല്ലേ വരുന്നത്. ഇനി അപ്പുറത്തൊരെണ്ണം കൂടെ നമ്മൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രയായിരിക്കും? 24 ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കിഴക്കോട്ട് അല്ലെങ്കിൽ ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് പോകുന്തോറും അവന്റെ വാല്യൂ കൂടിക്കൂടി വരും.
ലാസ്റ്റ് പോയിന്റ് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പറയാം. To find out the geographical location we use the eastings value immediately to the left of the feature. അതായത് ഒരു ഭൂസവിശേഷത, അതിന്റെ സ്ഥാനനിർണയത്തിനായിട്ട് ആ ഒരു ഭൂസവിശേഷതയുടെ തൊട്ട് ഇടതുവശത്തായിട്ട് കാണപ്പെടുന്ന ഈസ്റ്റിങ്സ് മൂല്യമായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. കേൾക്കുമ്പോൾ എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിക്കും, ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്നേക്കുന്ന ഒരു സവിശേഷത ഒരു കുളമാണ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു കുളം അല്ലെങ്കിൽ ഒരു തടാകമാണെന്ന് വിചാരിക്കുക. ഇവന്റെ ഈസ്റ്റിങ്സിന്റെ മൂല്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, immediately to the left of the feature എന്നാണ് പഠിച്ചേക്കുന്നത്. സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്നു എന്നാണ് പഠിച്ചേക്കുന്നത്. അപ്പോൾ തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവന്റെ ഇടതുവശം എന്ന് പറയുന്നത് ഈ കാണുന്നതല്ലേ. അപ്പോൾ ഇവന്റെ ഈസ്റ്റിങ്സ് മൂല്യം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രയായിരിക്കുള്ളൂ? അത് 21 ആയിരിക്കും. Okay, clear. ഇനി ഞാൻ ഇവിടെയാണ് ഒരു സവിശേഷത വരയ്ക്കുന്നത് എന്ന് വിചാരിക്കുക. ഈ ഒരു സവിശേഷത ഇതിന്റെ ഈസ്റ്റിങ്സ് മൂല്യം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ഇവന്റെ ഇടതുവശത്ത് കാണപ്പെടുന്ന മൂല്യം എത്രയാ ഒന്ന് പറഞ്ഞു നോക്കിയേ. യെസ്, 23 ആണ്. കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ എത്രയായിരിക്കുള്ളൂ? 22 ആയിരിക്കുള്ളൂ. സോ ഈസ്റ്റിങ്സ് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈസ്റ്റിങ്സ് നന്നായിട്ട് മനസ്സിലായാലേ നോർത്തിങ്സ് പറഞ്ഞിട്ടും 4 ഗ്രിഡും 6 ഗ്രിഡും പറഞ്ഞാലും നല്ല നീറ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈസ്റ്റിങ്സ് എല്ലാവർക്കും നല്ല കിടിലമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് പോകാം നോർത്തിങ്സിലോട്ട്. ശ്രദ്ധിച്ചിരിക്കണേ, നോർത്തിങ്സ് നമ്മൾ ദാ ഇതേ രീതിയിൽ വരയ്ക്കുന്ന ലൈൻസ് ആണ് നോർത്തിങ്സ് എന്ന് പറയുന്നത്. എന്താണ് നോർത്തിങ്സ്? ഓക്കെ, ഇവിടെ ഒരു 4 ലൈൻസ് ഇതേപോലെ വരച്ചിട്ടുണ്ട്. നേരത്തെ കൊടുത്തതുപോലെ തന്നെ നോർത്തിങ്സിനും നമുക്ക് എന്ത് ചെയ്യാം? വാല്യൂസ് കൊടുക്കാം. ഇവിടെ 60, 61, 62, ഇവിടെ 63. ഇവിടെയും അതേപോലെ തന്നെ 60, 61, 62, 63 ഇതേപോലെ ഡയറക്ഷൻസ് കൊടുക്കാം. ഓക്കെ, കഴിഞ്ഞു. ഇനി ഏറ്റവും ആദ്യം ഫസ്റ്റ് ഇതിന്റെ ഡയറക്ഷനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ഡയറക്ഷൻ ഒന്ന് നോക്കി, ഇതേ രീതിയിൽ ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ അല്ലേ, കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്നതല്ലേ, ദാ ഇതേ രീതിയിൽ വരയ്ക്കുന്ന ലൈൻസ് ആണ്, അറിഞ്ഞിരിക്കുക. ഇനി ഓക്കെ, നോർത്തിങ്സിൽ ഡയറക്ഷൻ ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ അല്ലെങ്കിൽ ഈസ്റ്റ് വെസ്റ്റ് ലൈൻസ് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന വരകളാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണെന്ന് അറിഞ്ഞിരിക്കുക. നോർത്തിങ്സ് ഒന്നാമത്തെ. These are the lines. East west direction ആണെന്ന് അറിഞ്ഞിരിക്കുക. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്നു. ഒന്നാമത്തത് ആർക്കും സംശയമില്ല, ഈസ്റ്റ് വെസ്റ്റ് ലൈൻസ്. ഇനി രണ്ടാമതായിട്ട് ഇവന്റെ വാല്യൂ കൂടും ഏത് സ്ഥലത്തേക്ക് പോകുമ്പോൾ? നോർത്ത് ഡയറക്ഷനിലേക്ക് പോകുന്തോറും കൂടും. നോർത്തിങ്സിന്റെ വാല്യൂ നോർത്തിലോട്ട് പോകുമ്പോൾ അഥവാ വടക്കോട്ട് പോകുമ്പോഴായിരിക്കുള്ളൂ കൂടുന്നത്. നോക്കി, നമ്മുടെ ഡയറക്ഷൻ ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കാം. മുകളിൽ north, south, west, east. So എങ്ങോട്ട് പോകുന്തോറുമാണ് കൂടുന്നത്? മുകളിലേക്ക് പോകുന്തോറും അല്ലേ കൂടുന്നത്. സോ ഈ നോർത്ത് ഡയറക്ഷൻ അഥവാ വടക്കോട്ട് പോകുന്തോറും ഇവന്റെ മൂല്യം അവിടെ കൂടി വരും എന്നൊന്ന് അവിടെ അറിഞ്ഞിരിക്കുക. Okay, yes.
അപ്പോൾ ഇവിടെ നോക്കി 60, 61, 62, 63. വടക്ക് ദിശയിലേക്ക് പോകുന്തോറും നോർത്ത് ഡയറക്ഷനിലേക്ക് പോകുന്തോറും മക്കളെ അവൻ്റെ വാല്യൂ കൂടി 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 വരും. സെറ്റാണ്. സോ രണ്ടാമത്തെ point, value increases towards north. മൂല്യം വടക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടി വരും. Last point, to find out the geographical location we use the northings value immediately to the south of the feature. സ്ഥാനനിർണയത്തിനായിട്ട് നമ്മൾ ഭൂസവിശേഷതയുടെ തൊട്ട് തെക്കായിട്ട് കാണപ്പെടുന്ന മൂല്യമായിരിക്കും നമ്മൾ പരിഗണിക്കുന്നത്. ഓക്കെ, കേൾക്കുമ്പോൾ എന്തോ വലിയ സാധനമാണെന്ന് തോന്നും, ഒന്നുമില്ല. ഒരു ഭൂസവിശേഷത അവൻ്റെ തൊട്ട് തെക്ക് ആയി കാണപ്പെടുന്ന ഈ നോർത്തിങ്സ് മൂല്യം വേണം നമ്മൾ പരിഗണിക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെയാണ് ഒരു തടാകം വരച്ചേക്കുന്നത് വിചാരിക്കുക. ഈ തടാകത്തിന്റെ നോർത്തിങ്സ് മൂല്യം ഏതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ തൊട്ട് തെക്ക് അതല്ലെങ്കിൽ തൊട്ട് താഴെയായിട്ട് കാണുന്നത് വേണ്ടേ കൺസിഡർ ചെയ്യാനായിട്ട്. സോ ഇവന്റെ മൂല്യം നമുക്ക് പറയാൻ പറ്റും 62. ഒരു എക്സാമ്പിൾ കൂടെ ഇവിടെ വരച്ചിട്ടുണ്ട്. സോ ഇവിടെ ഇതിന്റെ വാല്യൂ എത്രയാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കി. യെസ്, ഇപ്പോൾ നിങ്ങൾ മൈൻഡിൽ പറഞ്ഞ ആൻസർ 61 ആയിരിക്കുള്ളൂ, അവിടെ എഴുതിയിട്ടുണ്ട് 61 എന്നുള്ളത്. ലാസ്റ്റ് പോയിന്റ്, ഇവിടെയാണ് നമ്മൾ വരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ, എത്ര ആയിരിക്കുള്ളൂ? ഇവന്റെ തൊട്ട് താഴെ കാണുന്ന വാല്യൂ ആണ്, അതായത് 60 ആണ്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാകും എല്ലാവർക്കും. അപ്പോൾ ഈ ഈസ്റ്റിങ്സും നോർത്തിങ്സും പക്കയായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകുന്ന ടോപ്പിക്കുകൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണം ഈ 4 ഗ്രിഡ് 6 ഗ്രിഡ് പഠിക്കുമ്പോൾ. അതായത് ഈസ്റ്റിങ്സ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വാല്യൂ ആയിരിക്കും എടുക്കുന്നത്, ഈ ഫീച്ചറിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ. നോർത്തിങ് ആണെന്നുണ്ടെങ്കിൽ ഈ ഫീച്ചറിന്റെ തൊട്ട് താഴ്ത്ത് കാണുന്ന വാല്യൂ ആയിരിക്കുള്ളൂ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇത്രയും കണ്ടന്റ് അവിടെ മനസ്സിലാക്കിയിരുന്നാൽ മതി. Okay, yes. ഇനി റെഫറൻസ് ഗ്രിഡ് എന്താണെന്നുള്ളത്. റെഫറൻസ് ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈസ്റ്റിങ്സ് അതേപോലെ നമ്മുടെ നോർത്തിങ്സ് ഇത് രണ്ടും കൂടെ വരച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഗ്രിഡുകൾ അഥവാ കള്ളികളായിരിക്കുള്ളൂ നമുക്ക് കിട്ടുന്നത്. സോ ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് റെഫറൻസ് ഗ്രിഡ് എന്ന് പറയുന്നത്. എന്ത് പറയുന്നത്? റെഫറൻസ് ഗ്രിഡ് എന്ന് പറയുന്നത് സെറ്റാണ്. ഒരു പ്രാവശ്യം കൂടെ പറയാം, എന്താണ് റെഫറൻസ് ഗ്രിഡ് എന്ന് ചോദിച്ചാൽ ഈസ്റ്റിങ്സും നോർത്തിങ്സും ചേർത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ജാലികകൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കള്ളികളെ നമ്മൾ പറയും റെഫറൻസ് ഗ്രിഡ് എന്ന് പറയും. സെറ്റ്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് പഠിക്കാൻ പോകുന്നത്? നമ്മുടെ 4 and 6 grid reference പഠിക്കാനായിട്ട് പോകുന്നത്. 4 and 6 grid reference പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഓരോ ഫീച്ചറിൻ്റെ പേരും കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവണം. ഇത് ലൈറ്റ് ഹൗസ്, ബ്രിഡ്ജ്, അതേപോലെ ഒരു റിവർ, ഈ കാണുന്നതാണ് അവിടെ റോഡ്, ഇത് ഒരു പോണ്ട്, ഇത് ഫോർട്ട് അഥവാ കോട്ട, ഇത് കിണർ, ഇത് ട്യൂബ് വെല്ല്, ഇത് ടെമ്പിൾ, ചർച്ച്, അതേപോലെ ഒരു ഗ്രേവ് യാർഡ്, പിന്നെ അതേപോലെ സെറ്റിൽമെന്റ്. ഇത്രയും ഭാഗം അവിടെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, നോക്കാം. ഇനി ഇതിൽ 4 ഗ്രിഡ് 6 ഗ്രിഡ് എന്താണെന്നുള്ളത് ഒന്ന് ബേസ് മുതൽ നമുക്ക് അറിഞ്ഞിരിക്കണം. ഏറ്റവും ആദ്യം 4 ഗ്രിഡിനെ കുറിച്ചിട്ട് പറയാം. 4 ഗ്രിഡ്. ഓക്കെ, ഈ 4 ഗ്രിഡിൽ എന്തൊക്കെയാണ് അറിയാനുള്ളത്? ഒന്ന്, നമ്മുടെ ജോഗ്രഫിക്കൽ ഫീച്ചർ വലുതാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭൂസവിശേഷത കുറച്ച് വലുതാണ് എന്നുണ്ടെങ്കിൽ, ഫീച്ചർ ലാർജ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഗ്രിഡിൻ്റെ ഉള്ളിൽ ഏകദേശം നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റുന്ന അത്രയും വലിയ ഫീച്ചർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കും 4 ഗ്രിഡ് റെഫറൻസ്. അപ്പോൾ ഭൂസവിശേഷത കുറച്ച് വലുതാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് 4 ഗ്രിഡ് റെഫറൻസ്. സെറ്റാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫീച്ചേഴ്സ് ചെറുതാണ് എന്നുണ്ടെങ്കിൽ, ചെറുതാണെങ്കിലാണ് നമ്മൾ ഏത് ഉപയോഗിക്കുക? നമ്മുടെ 6 ഗ്രിഡ് റെഫറൻസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, 6 ഗ്രിഡ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ജോഗ്രഫിക്കൽ ഫീച്ചർ, ആ ഒരു ജോഗ്രഫിക്കൽ ഫീച്ചർ എങ്ങനെയുള്ളതായിരിക്കുകയുള്ളൂ? അത് സ്മോൾ ആയിരിക്കുള്ളൂ, കമ്പാരിറ്റീവ്ലി സ്മോൾ ആയിരിക്കുള്ളൂ, അത് ചെറുതായിരിക്കും. ഓക്കെ, ചെറുതായിരിക്കും. സോ ഫീച്ചർ കുറച്ച് ചെറുതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് മക്കളെ ഏത്? ഈ പറയുന്ന 6 ഗ്രിഡ് റെഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ എന്ത് പറയും? 6 ഗ്രിഡ് റെഫറൻസ് എന്ന് പറയും. അപ്പോൾ ഇപ്പൊ പറഞ്ഞ കാര്യം ഇത് ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ജോഗ്രഫിക്കൽ ഫീച്ചർ കുറച്ച് വലുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കും 4 ഗ്രിഡ്. ജോഗ്രഫിക്കൽ ഫീച്ചർ കുറച്ച് ചെറുതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കും അവിടെ 6 ഗ്രിഡ് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. ഇനി നോക്കാം ഓരോ ടോപ്പിക്കുകളായിട്ട്. ഏറ്റവും ആദ്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ പറയുന്ന 4 ഗ്രിഡ് റെഫറൻസിനെ കുറിച്ചിട്ടാണ്. നോക്കാം 4 ഗ്രിഡ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം, ഒരു 4 ഗ്രിഡിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരും. അതിനുശേഷം 6 ഗ്രിഡിന്റെ എക്സാമ്പിൾ പറഞ്ഞു തരും. ആഫ്റ്റർ that ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഈ ക്ലാസിന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് കുറച്ച് അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യാം, 1-2 ടാസ്കുകൾ അവിടെ തരാം, ഇത് പഠിച്ചോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ 4 ഗ്രിഡ് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിരുന്നോ. ഏറ്റവും ആദ്യം ഞാൻ വരയ്ക്കുന്നു ഒരു ഈസ്റ്റിങ്സ്. ഈസ്റ്റിങ്സിന്റെ വാല്യൂ ഇവിടെ 60, 61, 62. ഇവിടെയും എഴുതുന്നു 60, 61, 62. ഇവിടെ വരയ്ക്കുന്നു നോർത്തിങ്സ്. ഓക്കെ, ഇവിടെ വരയ്ക്കുന്നു ഇതേപോലെ നോർത്തിങ്സ്. നോക്കാം, ഈ ഒരു ഫീച്ചറിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും? ഈ നോർത്തിങ്സിന്റെ വാല്യൂ നമ്മൾ കൊടുത്തില്ല, 21, 22, 23. ഇവിടെയും അതേപോലെ 21, 22, 23. ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് നമ്മൾ കുറച്ച് കൊടുക്കുകയാണ്. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള കുറച്ച് ജോഗ്രഫിക്കൽ ഫീച്ചറാണ്. ഒന്നാമത്തത് ഈ പറയുന്ന സാധനം ഫോർട്ട് റഫായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഗ്രേവ് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. പിന്നെ അതേപോലെ ഒരെണ്ണം കൂടെ പോണ്ട് അഥവാ ഒരു കുളം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫോർ ഗ്രിഡ് റെഫറൻസ് എഴുതാനായിട്ടാണ് അവിടെ പറഞ്ഞേക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം പരീക്ഷയ്ക്ക് എങ്ങനെ ചോദ്യം വരുന്നു എന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം ഇങ്ങനെ എഴുതാം, ഫോർട്ട് അഥവാ കോട്ട. ആദ്യം ഇതേപോലെ ഒരു ഹെഡിങ് കൊടുക്കുക. അപ്പോൾ എ ക്വസ്റ്റ്യൻ ആണ് കേട്ടത്. എന്നിട്ട് ഈ ആദ്യം നമ്മൾ അവൻ്റെ ഈസ്റ്റിങ്സ് എഴുതണം. ഈസ്റ്റിങ്സ്. ഓക്കെ, ആദ്യം നമ്മൾ അവൻ്റെ ഈസ്റ്റിങ്സ് എഴുതുന്നു. ഇവൻ്റെ ഈസ്റ്റിങ്സ് മൂല്യം ഏതാ? അതായത് ഇവൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണപ്പെടുന്ന വാല്യൂ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, കൺസിഡർ ചെയ്യേണ്ടത്. ഇവൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡ് ഇതാണ് നമ്മുടെ ഫീച്ചർ എന്നുണ്ടെങ്കിൽ ഇവൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വാല്യൂ എഴുതാ. തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്നത് ഈ കാണുന്ന 60 അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യേണ്ടത് അതാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് മനസ്സിലായി 60 എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈസ്റ്റിങ്സിൻ്റെ വാല്യൂ ഇവിടെ എഴുതുന്നു 60. ഇനി രണ്ടാമതായിട്ട് നമുക്ക് എഴുതാനുള്ളതാണ് നോർത്തിങ്സ്. നോർത്തിങ്സിന്റെ വാല്യൂ എത്രയാ? നോർത്തിങ്സിന്റെ വാല്യൂ കണ്ടെത്താനായിട്ട് ഈ ഒരു ജോഗ്രഫിക്കൽ ഫീച്ചർ ഇവന്റെ തൊട്ട് താഴത്തായിട്ട് കാണപ്പെടുന്ന വാല്യൂ ആയിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഇവന്റെ തൊട്ട് താഴത്തായിട്ട് കാണുന്നത്. അപ്പൊ ഇവന്റെ തൊട്ട് താഴത്തായിട്ട് കാണപ്പെടുന്ന ഏതാ? ഈ കാണുന്ന 22 ആണ്. സോ നമ്മൾ അവിടെ എഴുതും നോർത്തിങ്സിന്റെ വാല്യൂ 22. ഇത്രയും എഴുതാനായിട്ട് യാതൊരുവിധ പ്രയാസവും ഇല്ല. ഇനി ഇത് രണ്ടും കൂടെ എന്ത് ചെയ്തേക്കുക, കൂട്ടി എഴുതിയേക്കുക. That means ഒന്നിച്ച് എഴുതിയേക്കുക. 60 22 നമ്മുടെ ആൻസർ ഒന്നാമത്തത് കിട്ടി. ഓക്കെ, സെറ്റാണല്ലോ. അതേപോലെ ബി ക്വസ്റ്റ്യന്റെ ആൻസർ ബി നമുക്ക് ഇതായിട്ട് എടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് ബി ആയിട്ട് എടുക്കാം, ഈ പറയുന്ന ഒരു പോണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തതാണ് പോണ്ട് അഥവാ ഒരു കുളം എഴുതി. അപ്പോൾ അതിന്റെ ഈസ്റ്റിങ്സിന്റെ വാല്യൂ എത്രയാ? ഇവന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായി കാണുന്നത് ഈ പറയുന്ന 60 തന്നെയാണ്. ആൻസർ എഴുതുന്നു 60. നോർത്തിങ്സ് അവന്റെ തൊട്ട് താഴത്ത് കാണുന്നത് 21, 21. ലാസ്റ്റ് നമ്മൾ ഒന്നിച്ചെഴുതുന്നു 60 21. Okay, yes. അപ്പോൾ ഒരെണ്ണം കൂടിയുണ്ട്, സി ക്വസ്റ്റ്യൻ. ഇതാണ് നമ്മൾ സി ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ സി ക്വസ്റ്റ്യൻ്റെ ആൻസർ എല്ലാവരും നമ്മുടെ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക എത്രയാണെന്നുള്ളത്. ഓക്കെ, സി ക്വസ്റ്റ്യൻ ആൻസർ അവിടെ ഗ്രേവ് അഥവാ ഗ്രേവ് യാർഡ്, ശവപ്പറമ്പ് എന്നൊക്കെ പറയും. അതിൻ്റെ വാല്യൂ ഈ ഇമേജ് പ്രകാരം എത്രയാണ് എന്നുള്ളത് നിങ്ങളുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്ര പേര് ശരി ഉത്തരം കമന്റ് ചെയ്യും, ആരാണ് ആദ്യം കമന്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് അവിടെ നോക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ നമുക്ക് അവിടെ പറയാനായിട്ട്. അപ്പൊ ഫോർ ഗ്രിഡ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. മലയാളത്തിൽ നാലക്ക ഗ്രിഡ് റെഫറൻസ് എന്നവിടെ പറയും. ഓക്കെ, സെറ്റാണ്. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമുക്ക് 6 ഗ്രിഡ് റെഫറൻസിലോട്ട് അവിടെ പോകാം. അപ്പോൾ ഞാനിവിടെ എഴുതുന്നു 6 ഗ്രിഡ് റെഫറൻസ്.
6 ഗ്രിഡ് റെഫറൻസ് ശ്രദ്ധിച്ചിരുന്നോളാം. 4 ഗ്രിഡ് പോലെയല്ല, ഒരു ഇത്തിരിയും കൂടെ ശ്രദ്ധിക്കാനുണ്ട് ഏതിൽ, നമ്മുടെ 6 ഗ്രിഡ് റെഫറൻസ് എന്ന് പറയുന്ന സെക്ഷനിൽ. അപ്പോൾ സാധാരണ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് വലുതാക്കി എന്ത് ചെയ്യുന്നു, ഒരു ഈസ്റ്റിങ്സും അതേപോലെ നോർത്തിങ്സും വരയ്ക്കുന്നു, വാല്യൂസ് എഴുതി വെക്കുന്നു. ഇവിടെ ഏറ്റവും ആദ്യം ഈസ്റ്റിങ്സിന്റെ വാല്യൂ ഒരു 31, 32, ഇവിടെ 33, ഇവിടെ 31, 32, അതേപോലെ 33. ഇവിടെ ഒരു 52, 53, 54. ഓക്കെ, അതിനുശേഷം നമുക്കറിയാം ജോഗ്രഫിക്കൽ ഫീച്ചർ കമ്പാരിറ്റീവ്ലി ചെറുതാണെങ്കിലാണ് നമ്മൾ 6 ഗ്രിഡ് റെഫറൻസ് അവിടെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞേക്കുന്ന ഒരു മെത്തേഡ് പ്രകാരം അത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, പിന്നെ അത് ചെയ്യാനുള്ള കുറച്ച് എളുപ്പ വഴിയും അവിടെ പറഞ്ഞുതരാം. നോക്കാം. ഇപ്പോൾ ഒരു വെൽ എന്ന് പറയുന്ന ഒരു ഫീച്ചർ ആണ് നമ്മൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് എടുക്കുന്നത്. ഇനി അതേപോലെ ഇവിടെ ഒരു സ്പ്രിങ്, ഇവിടെ അതേപോലെ ഒരു ട്യൂബ് വെൽ നമ്മൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് എടുക്കുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ട്യൂബ് വെൽ ഏകദേശം ഇവിടെ ആയിട്ട് നമുക്ക് വരയ്ക്കാം. ഓക്കെ, അപ്പൊ ശരിക്കും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പറഞ്ഞേക്കുന്ന ഒരു മെത്തേഡ് പ്രകാരം ഏറ്റവും ആദ്യം ഇവിടെ വെൽ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം വെൽ അഥവാ കിണർ എന്ന് എഴുതുന്നു. അതിനുശേഷം അവൻ്റെ ഈസ്റ്റിങ്സിന്റെ വാല്യൂ ഒരാൾക്കും സംശയമില്ല, ഇവൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് 31 ആണ്. ആ 31 ആദ്യം എഴുതും. അതിനുശേഷം കുറച്ച് സ്ഥലം വിട്ടിട്ടുണ്ട് നോർത്തിങ്സ്. നോർത്തിങ്സിന്റെ വാല്യൂ എഴുതുന്നു തൊട്ടടിയിൽ കാണുന്ന 53. ഓക്കെ, അപ്പോൾ ഇതാണ് വെല്ലെന്ന് പറയുന്നത്. ഇവിടെ കാണുന്ന 53ഉം നമ്മൾ എടുത്തിട്ടുണ്ട്, തൊട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 31 നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി 6 ഗ്രിഡ് റെഫറൻസ് ആണ്. ഈ ഒരു പിക്ചറിന് കുറച്ചും കൂടെ ഒരു ആക്യുറസി കിട്ടാനായിട്ട് നമുക്ക് 6 അക്ക ഗ്രിഡ് റെഫറൻസിലൂടെയാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈസ്റ്റിങ്സിനെ നമ്മൾ 10 പാർട്ടായിട്ട് തിരിക്കും. പാർട്ട് ഓഫ് 10. ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മുതൽ ഈ 31 എന്ന് പറയുന്ന ഈ ഒരു സെക്ഷൻ മുതൽ ഈ 32 വരെയുള്ള ഭാഗത്തെ ഈക്വൽ ആയിട്ടുള്ള 10 ഭാഗമായിട്ട് തിരിക്കണം. ഇവിടെ 1 2 3 4 5 6 7 8 9 10. ഇപ്പൊ ഞാൻ ഈ മുകളിൽ വരയിട്ടേക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഈക്വൽ ആയിട്ടൊന്നുമല്ല. ഇത് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കറക്റ്റ് എക്സാക്റ്റ് ആയിട്ട് 10 പാർട്ട് ഡിവൈഡ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞേക്കുന്ന ഒരു മെത്തേഡ് അങ്ങനെയാണ്. പക്ഷെ ഇത് ചെയ്യാനായിട്ട് നമുക്ക് മാർക്ക് കിട്ടിയാൽ മതിയല്ലോ. കുറച്ചും കൂടി ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം.
ഇതേപോലെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഇത് ഏകദേശം കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ ഇത് ഒരു അഞ്ചാമത്തെ പോയിന്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിനെ ഏകദേശം ഒരു മുട്ടുന്ന രീതിയിൽ ഇങ്ങനൊരു സംഭവം വരച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്കറിയാം ഇത് ഏകദേശം സെൻറ്ററിലായിട്ട് തന്നെയാണ് ആ ഒരു പിക്ചർ അവിടെ നിൽക്കുന്നത്. സോ ഈസ്റ്റിങ്സിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് വന്നേക്കുന്നത് കൊണ്ട് നമുക്കവിടെ പറയാൻ പറ്റും അത് 5 ആണ് എന്നുള്ളത്. ചിലപ്പോൾ കുറച്ച് പേർക്ക് നോക്കിക്കഴിയുമ്പോൾ അത് 4 ആയിട്ടും 5, 6 ഇതിൻ്റെ ഇടയിൽ ഒരു വാല്യൂ ആയിട്ടായിരിക്കും എന്തായാലും തോന്നുന്നത്. ഇതിലേതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, 4, 5, 6 ഇതിലേതിൻ്റെയെങ്കിലും ഇടയിൽ ഒരു വാല്യൂ അവിടെ കിട്ടിയാൽ മതി. അതിൽ താഴെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ തെറ്റാണെന്നാണ് അർത്ഥം. ഇനി അടുത്തത് പാർട്ട് ഓഫ് 10 ആയിട്ട് തന്നെ നമുക്ക് നോർത്തിങ്സിനെയും അവിടെ എന്ത് ചെയ്യണം, തിരിക്കണം. പാർട്ട് ഓഫ് 10 ആയിട്ട് തിരിച്ചു കഴിയുമ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയുള്ള നോർത്തിങ്സിനെ 10 പാർട്ടായിട്ട് തിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ നിന്ന് മുകളിലേക്ക് വേണം എണ്ണാനായിട്ട്. കാര്യം എന്താ, ഈ 53 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാല്യൂ കൂടുന്നത് 54 മുകളിലോട്ടാണ്. സോ നമ്മൾ അതേപോലെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടം മുതൽ ഇവിടം വരെ ഇതും നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഏകദേശം സെൻറ്ററിലായിട്ട് തന്നെയാണ് ആരും വന്നേക്കുന്നത്, ഇവനും വന്നേക്കുന്നത്. സോ ഇവിടെ നമുക്ക് ആൻസർ അവിടെ കിട്ടും, പാർട്ട് ഓഫ് 10 അവിടെ 5 ആണ് എന്നുള്ളത്. ഓക്കെ, അടിയിൽ നിന്ന് എണ്ണി നോക്കുമ്പോൾ 1 2 3 4 ആ മുകളിലത്തെ പോയിന്റ് അവിടെ 5 ആയിരിക്കുള്ളൂ. ഏറ്റവും ലാസ്റ്റ് ഇതിനെല്ലാം നമ്മൾ ഒന്നിച്ചെഴുതുന്നു 31 5 53 5 എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ അവിടെ മനസ്സിലാക്കിയിരിക്കാനായിട്ട്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കും, 31 5 53 5 ഈ പറയുന്ന നമ്പറിലുള്ള ജോഗ്രഫിക്കൽ ഫീച്ചർ ഏതാണെന്ന് ചിലപ്പോൾ ചോദിക്കും. അത് വെൽ ആണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അവിടെ അറിഞ്ഞിരിക്കണം. Okay, yes. ഇനി ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ ട്യൂബ് വെല്ലിൻ്റെയും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ട്യൂബ് വെൽ അഥവാ കുഴൽക്കിണർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇതേപോലെ ഈസ്റ്റിങ്സിൻ്റെ വാല്യൂ എത്രയാ? ഈ പറയുന്ന ഇവൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണപ്പെടുന്ന വാല്യൂ ആണ് 31. സോ ഈ 31 ഞാൻ എടുക്കുന്നു. ഇതാണ് കേട്ടോ ട്യൂബ് വെല്ല്. ഇവിടെ ഈ വരച്ചേക്കുന്നതാണ് കേട്ടോ ട്യൂബ് വെല്ല് എന്ന് പറയുന്നത്. ഇനി ഓക്കെ, ഈസ്റ്റിങ്സ് 10 പാർട്ടായിട്ട് തിരിക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ അടുത്ത പോയിന്റായിട്ട് അവിടെ എഴുതുന്നു പാർട്ട് ഓഫ് 10 എന്ന് പറഞ്ഞിട്ട്. കറക്റ്റ് സെന്ററിലാവുമ്പോൾ ഇതാണ് 5. ഇപ്പുറത്തോട്ട് നോക്കി കഴിയുമ്പോൾ ഇത് എത്രയായിരിക്കുള്ളൂ? ഒന്നില്ലെങ്കിൽ 6, 7, 8 ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണം ആയിരിക്കുള്ളൂ എന്തായാലും കിട്ടുന്നത്. സോ തൽക്കാലം ഞാൻ അവിടെ എഴുതുന്നു 7 എന്ന പോയിന്റ്. ഓക്കെ, 5 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ചിലപ്പോൾ അത് 6 തോന്നാം, ചിലർക്ക് 7 തോന്നാം, ചിലർക്ക് അത് 8 തോന്നാം. അപ്പോൾ 6, 7, 8 ഇതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു വാല്യൂ എന്തായാലും അവിടെ കിട്ടാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ കിട്ടി ഈ പറയുന്ന 7 എന്നുള്ളത്. ഇനി നോർത്തിങ്സിന്റെ വാല്യൂ, നോർത്തിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടം മുതൽ ഈ പറയുന്ന സ്ഥലം മുതൽ ഇവിടം വരെ നമ്മൾ എന്ത് ചെയ്യണം? 10 പാർട്ടായിട്ട് തിരിക്കണം. കറക്റ്റ് സെന്റർ ആണെന്നുണ്ടെങ്കിൽ അത് 5 ആയിരിക്കുള്ളൂ. അതിൻ്റെ മുകളിലാണ് ഇവ നിൽക്കുന്നതെന്ന് കാണാൻ പറ്റും. സോ അവിടെ നമുക്ക് പറയാം ചിലപ്പോൾ 6, 7, 8 ഈ ഒരു പോയിന്റിന്റെ ഇടയിലാണ് അത് വന്നേക്കുന്നത് പറയാൻ പറ്റും. അപ്പോൾ നോർത്തിങ്സിന്റെ വാല്യൂ ആദ്യം 31 എഴുതുന്നു. അതിനുശേഷം ഇവിടെ പാർട്ട് ഓഫ് 10 എന്നുള്ളത് കറക്റ്റ് സെന്ററിലാണെങ്കിൽ 5 ആയിരിക്കുള്ളൂ. അതിൻ്റെ ഒരു ഇത്രയും കൂടെ മുകളിലായിട്ടാണ് ആര് നിൽക്കുന്നത്, ഈ പറയുന്ന നോർത്തിങ്സിന്റെ ആ പോയിന്റ് നിൽക്കുന്നത്. സോ ഒന്നില്ലെങ്കിൽ 5, 6, 7, 5 എന്തായാലും വരില്ല, കുറച്ച് മുകളിലേക്കായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ 6, 7, 8 അതിൻ്റെ ഇടയിലുള്ളൊരു വാല്യൂ ആയിരിക്കുള്ളൂ നിൽക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ അവിടെ വാല്യൂ ആയിട്ട് എഴുതുന്നു 6 എന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് അവിടെ ടോട്ടൽ ആൻസർ ആയിട്ട് പറയാൻ പറ്റും 31 7 31 6 എന്നുള്ളത്. നമുക്ക് ആൻസർ അവിടെ കിട്ടിയിരിക്കുന്നു 31 7 31 6 എന്നുള്ളത് സെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ജസ്റ്റ് വീഡിയോ ഒന്നും കൂടെ ഒന്ന് ബാക്ക് പോയിട്ട് ഒന്നും കൂടെ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഈ പറയുന്ന പ്ലസ് ചിഹ്നം, ഇതിൻ്റെ പേര് ഞാൻ ഇനി പറയുന്നില്ല, ആ പേരെന്താണ് അതേപോലെ അതിൻ്റെ 6 ഗ്രിഡ് നമ്പർ എന്താണ് എന്നുള്ളതെല്ലാവരും നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിൻ്റെ ഫീച്ചറിൻ്റെ പേരും അതേപോലെ ഈ പറയുന്ന ഈ നമ്പറും അടക്കം എന്ത് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, കണ്ടു നോക്കുക എല്ലാവരും. സോ നമ്മൾ ലാസ്റ്റ് സെക്ഷനിലേക്ക് പോകുന്നു. അതായത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്ന രീതി നോക്കി. അതായത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നേക്കുന്ന അതേപോലെയുള്ളൊരു ഇമേജ് നേരെ കോപ്പി പേസ്റ്റ് അടിച്ചിട്ട് ഇവിടെ തന്നേക്കുന്നു. ചിലപ്പോൾ ചില പരീക്ഷകൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം റഫായിട്ട് വരച്ച് അതിൻ്റെ ഈസ്റ്റിങ്സ് നോർത്തിങ്സ് വാല്യൂസ് എഴുതിയിട്ടാണ് തരാറുള്ളത്. ചിലപ്പോൾ നമുക്ക് മെയിൻ എക്സാമിനടക്കം ഇതേപോലത്തെ ഒരു ഇമേജ് നേരെ കോപ്പി പേസ്റ്റ് അടിച്ചിട്ടിട്ടങ്ങ് തരും. എന്നിട്ട് നമ്മളോട് ഈ കാണുന്ന രീതിയിൽ ഒരു 4 ചോദ്യങ്ങൾ ചോദിക്കും. ഇത് ചോദിക്കുന്നത് എപ്പോഴും 4 മാർക്കിനായിരിക്കുകയുള്ളൂ. ഈ 4 മാർക്കിന്റെ ചോദ്യത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് അറിയുന്നവന് ഫുൾ മാർക്ക് കിട്ടും, അറിയാത്തവന് ഒരു മാർക്ക് പോലും കിട്ടൂല. കാരണം എന്താ, വെറുതെ 4 നമ്പർ എഴുതാനായിട്ടേ ഉള്ളൂ, 1 മിനിറ്റ് സമയം മതി 4 മാർക്ക് കിട്ടാനായിട്ട്. നമ്മുടെ സോഷ്യലിലെ ബാക്കി ചോദ്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ബാക്കി ചോദ്യങ്ങളാണെങ്കിൽ ഒരുപാട് എഴുതാനുണ്ടാവും. ഇതാണെങ്കിൽ ഒരു 4 മാർക്ക് 1 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നമുക്ക് എഴുതി ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് നന്നായിട്ട് ശ്രദ്ധിച്ച് ഈ ഒരു ടോപ്പിക് അറിയുന്നവന് മാത്രം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഒന്നാമത്തെ ചോദ്യം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം എന്താ? Identify any one of the feature shown in the grid. മലയാളത്തിൽ ഈ ഗ്രിഡിൽ നൽകിയിട്ടുള്ള ഭൗതിക സവിശേഷതകൾ ഏതെങ്കിലും ഒന്ന് എഴുതുക. അതായത് ഫിസിക്കൽ ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എടാ അത് ഉദ്ദേശിക്കുന്നത് നാച്ചുറൽ ഫീച്ചറാണ്. ഈ നാച്ചുറൽ ഫീച്ചറിന് എക്സാമ്പിൾ ആണ്, നാച്ചുറൽ ആയിട്ടുള്ള ഫീച്ചേഴ്സിന് എക്സാമ്പിൾ ആണ് ഏതൊക്കെ? ഈ പറയുന്ന തടാകം അഥവാ പോണ്ട്, പിന്നെ അതേപോലെ കിണർ, പിന്നെ ഈ പറയുന്ന കുഴൽ കിണർ, ഇതെല്ലാം ഈ പറയുന്ന നാച്ചുറൽ ഫീച്ചറിന് എക്സാമ്പിൾ ആണ്, അറിഞ്ഞിരിക്കുക. ഓക്കെ, ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി രണ്ടാമത്തത് Identify the geographical feature with 6 grid. Any one of the എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു മൂന്നെണ്ണം അവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്രിഡിൽ നൽകിയിട്ടുള്ള ഭൗതിക സവിശേഷതകളിൽ ഏതെങ്കിലും ഒന്ന് എഴുതുക. പ്രകൃതിദത്തമായിട്ടുള്ളതാണ് ഭൗതിക സവിശേഷത, മനുഷ്യനിർമ്മിതമായിട്ടുള്ളതാണ് സാംസ്കാരിക സവിശേഷത എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ നോക്കാം നമുക്ക്. Identify the geographical feature using 6 grid reference. നോക്കി, പറഞ്ഞേക്കുന്നത് 85 85 എന്ന് പറയുന്നത് ഇതാ ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. 85 3. അപ്പോൾ ആറെണ്ണം കാണുമ്പോൾ നമുക്കറിയാം ഇതിൽ 6 ഗ്രിഡായിട്ട് വന്നേക്കുന്നത് ഏതാണെന്ന് നോക്കണം. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇതാവാനായിട്ട് സാധ്യതയുള്ളൂ. നോക്കാം, 85 3 37 37 ഇവിടെയാണ് വന്നേക്കുന്നത്. സോ 85ഉം 37ഉം വന്നേക്കുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. സോ ഈ ഫീച്ചറിൻ്റെ പേര് ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ഫീച്ചറിൻ്റെ പേരാണ് മക്കളെ ഏതാണ്? Light house. So 2 mark കിട്ടിയ വഴി കണ്ടോ. ഇതിലേതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. കുഴൽ കിണർ, കിണർ, പിന്നെ അതേപോലെ ഈ തടാകം, ഇതിലേതെങ്കിലും ഒന്ന് എഴുതി കഴിഞ്ഞാൽ അവിടെ മാർക്കായി. പിന്നെ അതേപോലെ ഈ ലൈറ്റ് ഹൗസ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ മാർക്കായി. മൂന്നാമത്തെ ചോദ്യം അതേപോലെ locate the lake using 4 grid reference method. Lake ദാ ഈ കാണുന്നതല്ലേ ലേക്ക് എന്ന് പറയുന്നത്, ഇവിടെ കാണുന്നതാണ് ലേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ലേക്കിൻ്റെ 4 ഗ്രിഡ് റെഫറൻസ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഥവാ തടാകം, ഏറ്റവും ആദ്യം അവൻ്റെ ഈസ്റ്റിങ്സിൻ്റെ വാല്യൂ ദാ ഈ കാണുന്ന തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കാണപ്പെടുന്ന ഈ 82 ആയിരിക്കും. സോ 82 അതേപോലെ അവൻ്റെ നോർത്തിങ്സിൻ്റെ വാല്യൂ ആണ് അവൻ്റെ ഫീച്ചറിൻ്റെ തൊട്ടടിയിൽ കാണുന്ന ഈ കാണുന്ന 35. സോ 82 35. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒന്നിച്ച് എഴുതിയേക്കാം 82 35. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും അവിടെ ആയി. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം അവിടെ കഴിഞ്ഞു. ലാസ്റ്റ് നാലാമത്തെ ചോദ്യം, locate the tube well using 6 grid reference. അഥവാ മലയാളത്തിൽ അത് കുഴൽ കിണർ, ആറക്ക ഗ്രിഡ് റെഫറൻസിലൂടെ കുഴൽ കിണറിന്റെ സ്ഥാനം കാണുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ കാണുന്നതാണ് ഇത് അവിടെ കുഴൽ കിണർ എന്ന് പറഞ്ഞേക്കുന്നത്. നോക്കാം നമ്മൾ പഠിച്ച ടെക്നിക്ക് വെച്ചിട്ട് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം അവിടെ ഹെഡിങ് എഴുതുന്നു ട്യൂബ് വെൽ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ട്യൂബ് വെൽ. ഏറ്റവും ആദ്യം ഈസ്റ്റിങ്സിന്റെ വാല്യൂ എഴുതുന്നു. ഈസ്റ്റിങ്സിന്റെ വാല്യൂ ഇതാ ഈ കാണുന്ന സംഭവത്തിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലുള്ള അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈസ്റ്റിങ്സിന്റെ വാല്യൂ അവിടെ കിട്ടുന്നു 83. അതിനുശേഷം 10 ഭാഗങ്ങളായിട്ട് തിരിക്കുന്നു, പാർട്ട് ഓഫ് 10. 10 ഭാഗമായിട്ട് തിരിക്കുമ്പോൾ നമുക്കറിയാം കറക്റ്റ് സെന്ററിലാണെന്നുണ്ടെങ്കിൽ അത് അഞ്ചാമത്തെ പോയിന്റ് ആയിരിക്കും. ഇത് വന്നേക്കുന്നത് കുറച്ച് ഇപ്പുറത്തോട്ട് നീങ്ങിയിട്ടാണ്. സോ 6 വരാം, 7 വരാം, 8 വരാം, അതിലേത് വന്നിട്ടുണ്ടെങ്കിലും അവിടെ കറക്റ്റാണ്. ഓക്കെ, 6 7 8 അതിലേതായാലും കുഴപ്പമൊന്നുമില്ല. തൽക്കാലം ഞാൻ അവിടെ ഏഴാമത്തെ പോയിന്റ് എന്ന് കൊടുക്കുന്നു. അതിനുശേഷം എഴുതുന്നു നോർത്തിങ്സ്. നോർത്തിങ്സിന്റെ വാല്യൂ സംശയമില്ല, ഫീച്ചറിന്റെ തൊട്ടടിയിൽ കാണുന്ന വാല്യൂ ആയിട്ടുള്ള 34. എത്രയാണ്? 34.
എന്നിട്ട് എഴുതുന്നു അവിടെ പാർട്ട് ഓഫ് 10 എന്ന് പറഞ്ഞിട്ട്. പാർട്ട് ഓഫ് 10-ൽ കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ 5, കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ 5. ഇതിപ്പോൾ വന്നേക്കുന്ന കുറച്ച് താഴത്തായിട്ടല്ലേ. ഓക്കെ, അപ്പോൾ 3 അല്ലെങ്കിൽ 2 3 4, 2 എന്തായാലും വരില്ല, 3 അല്ലെങ്കിൽ 4 ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. 2 3 4 അതിൻ്റെ ഇടയിലുള്ള ഒരു പോയിന്റ് ആയിരിക്കും എന്തായാലും. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാൻ അവിടെ കൊടുക്കുന്നു ഒരു 4 എന്നൊരു പോയിന്റ് അവിടെ കൊടുക്കുന്നു. ഓക്കെ, യെസ്. എന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്നിച്ചെഴുതിയേക്കാം 83 7 34 4 എന്നുള്ളത്. ഓക്കെ, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗമുള്ളൂ 4 ഗ്രിഡ് 6 ഗ്രിഡ് റെഫറൻസിൽ നമുക്ക് പഠിക്കാനായിട്ട്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇതേപോലെ ഒരു സെക്ഷൻ തന്നിട്ടായിരിക്കും, അതല്ലെങ്കിൽ മിക്കവാറും കേസുകളിൽ ഇതേപോലത്തെ ഒരു ടേബിൾ, ചിലപ്പോൾ ഇത് കുറച്ചും കൂടെ ചെറുതാക്കിയിട്ട് ഫീച്ചേഴ്സിൻ്റെ എണ്ണമൊക്കെ കുറച്ചിട്ടായിരിക്കും ഒരു ചോദ്യം വരുന്നത്. ഇതേ രീതിയിൽ 4 മാർക്കിൻ്റെ സെക്ഷനിൽ ഒരു ചോദ്യം നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ 4 ഗ്രിഡ് 6 ഗ്രിഡ് റെഫറൻസ് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കണ്ട, കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ചാപ്റ്ററുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. അപ്പോൾ അതുവരെ ടാറ്റ.